വഖഫ് ഭേദഗതി ബിൽ ചർച്ചയിൽ കൊണ്ടും കൊടുത്തും ആലത്തൂർ MP രാധാകൃഷ്ണനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. തികച്ചും ഫാസിസത്തെ ഓർമ്മിപ്പിക്കുന്ന ശൈലിയിൽ മലയാളത്തിൽ രാധാകൃഷ്ണന്റെ പ്രസംഗം. ഒടുവിൽ സുരേഷ് ഗോപിയെ ഈ പ്രസംഗത്തിലൂടെ രാധാകൃഷ്ണൻ പ്രകോപിപ്പിച്ചു. അതിനുടനെ വന്നു സുരേഷ് ഗോപിയുടെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള മറുപടി. കേരളം പാസാക്കിയ പ്രമേയം നാളെ അറബിക്കടലിൽ മുങ്ങും. സഭയിൽ രാധാകൃഷ്ണന്റെ പ്രസംഗത്തിനു പിന്നാലെ ആഞ്ഞടിച്ച സുരേഷ് ഗോപി. രണ്ട് മലയാളി നേതാക്കന്മാരുടെ വീറും വാശിയും ലോക്സഭ കണ്ട നിമിഷങ്ങളായിരുന്നു അത്. വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ CPM MP K രാധാകൃഷ്ണന്റെ പ്രസംഗത്തിനിടെ സുരേഷ് ഗോപിയുടെ പേരും പരാമർശിച്ചിരുന്നു. രാധാകൃഷ്ണന്റെ പ്രസംഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചെയറിലുണ്ടായിരുന്ന ദിലീപ് സൈക്കിയ സുരേഷ് ഗോപിയോട് ചോദിച്ചു. തുടർന്നാണ് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയത് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി ആഞ്ഞടിച്ചത്. കെ രാധാകൃഷ്ണൻ മലയാളത്തിലാണ് വഖഫ് ബില്ലിന്മേലുള്ള ചർച്ചയിൽ ലോക്സഭയിൽ സംസാരിച്ചത്. തന്റെ പ്രസംഗത്തിൽ 1987-ൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തെക്കുറിച്ച് പറയുന്നതിനിടെയാണ് കെ രാധാകൃഷ്ണൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സഭയിലിരുന്നത് കേൾക്കുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചത്. ബില്ലിനെ എതിർക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. പൂർണ്ണമായും മലയാളത്തിൽ സംസാരിച്ച രാധാകൃഷ്ണൻ ജർമ്മൻ കവി മാർട്ടിൻ നിമോളറുടെ ഫാസിസത്തിന് എതിരായ വരികൾ സഭയിൽ ഉദ്ധരിച്ചു. ബില്ലിനെ അനുകൂലിക്കുന്നവർ ഹിറ്റ്ലർ എങ്ങനെയാണ് ജർമ്മനിയെ ഫാസിസത്തിലേക്ക് കൊണ്ടുപോയത് എന്ന് ഓർക്കണമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് മാർട്ടിൻ നിമോളറുടെ കവിത രാധാകൃഷ്ണൻ ഉദ്ധരിച്ചത്. നിയമമന്ത്രി അവകാശപ്പെട്ടതുപോലെ പാവപ്പെട്ടവർക്കോ കുട്ടികൾക്കോ വനിതകൾക്കോ വേണ്ടിയല്ല ബിൽ അവതരിപ്പിച്ചത് എന്ന് അത് കൊണ്ടുവന്ന സർക്കാരിന് തന്നെ അറിയാം. തെറ്റായ സമീപനത്തിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ജനവിഭാഗം രാജ്യത്തിന്റെ ശത്രുക്കളാണെന്ന് മഹാഭൂരിപക്ഷം ജനതയെ കൊണ്ട് ചിന്തിപ്പിക്കണം. അങ്ങനെ വിഭജനം ഉണ്ടാക്കാനുള്ള തന്ത്രം ബില്ലിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, രാധാകൃഷ്ണൻ പറഞ്ഞു. ബിൽ വഖഫ് സ്ഥാപനങ്ങളുടെ സ്വയംഭരണത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്, ഭരണഘടനയുടെ ലംഘനമാണ്, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ്. വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ചു കടന്നേക്കുമെന്ന അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാനും ബിൽ ഉദ്ദേശിക്കുന്നു. ഭരണഘടനയുടെ 27-ാം അനുച്ഛേദം ലംഘിക്കപ്പെടുന്നു. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ സ്വയംഭരണത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും രാധാകൃഷ്ണൻ വിമർശിച്ചു. കേരളത്തിലെ ദേവസ്വം ബോർഡിലെ ഒരംഗത്തിന്റെ പേര് ക്രിസ്ത്യൻ പേരുമായി സാമ്യം വന്നതിന്റെ പേരിൽ അവർ ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് വലിയ കലാപമുണ്ടായി. 1987-ൽ ഹിന്ദുക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് വലിയ സമരം അന്നാണ് നടത്തിയത്, രാധാകൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. ഇക്കാര്യം പറയുന്നതിനിടെ ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി ഇക്കാര്യം ശ്രദ്ധിക്കുന്നുണ്ടെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇതിനെതിരെയാണ് സുരേഷ് ഗോപി രംഗത്തെത്തിയത്. എന്തായാലും ലോക്സഭയിൽ വെച്ച് സുരേഷ് ഗോപിയെ ഒന്ന് ചൊറിഞ്ഞ് രാധാകൃഷ്ണൻ, ആലത്തൂർ MP Radhakrishnan പറഞ്ഞ വാക്കുകൾക്ക് സുരേഷ് ഗോപി നല്ലൊരു മാന്തൽ തന്നെ മറുപടിയായി കൊടുത്തിരിക്കുകയാണ്. ഒരു സഭയിൽ വെച്ച് വഖഫ് ബോർഡിനെതിരെ, വഖഫ് ബില്ലിനെതിരെ ഇത്തരത്തിൽ സുരേഷ് ഗോപി പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിച്ച് തന്നെ രാധാകൃഷ്ണൻ പറഞ്ഞ ആ വാക്കിന് അർഹമായ മറുപടി തന്നെയാണ് കേരളം പാസാക്കിയ പ്രമേയം നാളെ അറബിക്കടലിൽ മുങ്ങിപ്പോകുമെന്ന കൃത്യമായ മറുപടി സുരേഷ് ഗോപി നൽകിയതിലൂടെ ഇപ്പോൾ രാധാകൃഷ്ണന് ലഭിച്ചിരിക്കുന്നത്. News desk Karma News.